ഹലോ ഗായ്സ്, എല്ലാവർക്കും SafeersVlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് വീണ്ടും ഒരു സെയിൽ പോസ്റ്റായിട്ടാണ്. അപ്പോൾ ഗായ്സ്, ഇത് നമ്മളിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു മാസം കഴിഞ്ഞിട്ടുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. ഇതിൽ 60-ാം ടൈപ്പ്, 90-ാം ടൈപ്പ്, അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട്. കാപ്പിരി, പുള്ളികൾ, ലൈനേജ്, എല്ലാ തരത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. നമുക്കിതിൽ എണ്ണത്തിന് വരുന്ന വില 120 രൂപയാണ്. അപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികൾ ട്രാവൽ ചെയ്യുന്ന ഏത് സ്ഥലത്താണ് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല അടിപൊളി എല്ലാ തനി ബ്ലാക്ക്, കറുപ്പ്, ചാര, വൈറ്റ് ആൻഡ് ബ്ലാക്ക്, ലൈനേജ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങളും നമ്മുടെ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ മഴയായിട്ട് പോലും അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നമ്മളിപ്പോൾ തവിട്, ചോറ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള തീറ്റയും കൊടുത്ത് ശീലിപ്പിച്ചേക്കുന്നതാണ്. ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള 3 ആഴ്ച പ്രായമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിന് പെർ പീസിന് വരുന്നത് 90 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് നമുക്ക് all Kerala delivery, pet transportation വണ്ടിയുള്ള ഏരിയയിൽ നമ്മൾ ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഇവയ്ക്ക് നമ്മളിപ്പോൾ ബ്രൂഡറിൽ നിന്ന് മാറ്റി ഇപ്പോൾ ലൈറ്റൊന്നും ഇട്ട് കൊടുക്കേണ്ടാത്ത പ്രായമായിട്ടുണ്ട്. മഴയായിട്ട് പോലും 3 ആഴ്ച ആയതുകൊണ്ട് നമ്മളിപ്പോൾ ലൈറ്റൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. സോ അപ്പോൾ അത്യാവശ്യം നല്ലോണം തീറ്റ കൊടുത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല കുഞ്ഞുങ്ങളാണ്. ഇതിന് ഒരെണ്ണത്തിന് വരുന്ന വില 90 രൂപയാണ്. എല്ലാം അടയിരിക്കുന്ന ടൈപ്പ് നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇത് നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മളുടെ പാരൻസ് സ്റ്റോക്കിലുള്ള കോഴികളെ മുട്ട വെച്ച് വിരിയിപ്പിക്കുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ പൊരുതുന്ന കാര്യത്തിലൊന്നും ഒരു ഡൗട്ടുമില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്യുക. ഇതിൽ കാണുന്ന മോട്ടിൽ ജാപ്പനീസ് ബാൻഡത്തിന്റെ മെയിൽ ഒരു 7 അല്ലെങ്കിൽ 8 മാസം പ്രായമായിട്ടുണ്ടാകും. നമ്മൾ സെയിലിനുള്ളതാണ്. വെറും 500 രൂപയേ ഉള്ളൂ. ആർക്കെങ്കിലും ബ്രീഡിങ് ആവശ്യത്തിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇത് നമുക്ക് ഓൾ കേരള ഡെലിവറി നമ്മൾ അവൈലബിൾ ആണ്. ഇതുപോലത്തെ 2 പൂവന്മാർ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.